Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ചെറിയൊരു ജലദോഷത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കർത്താവ് അതിശയകരമായി അത്ഭുതകരമായിട്ടൊക്കെ കർത്താവ് നടത്തുന്നു. വിലയേറിയ പ്രാർത്ഥനയെ ചോദിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പമുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദുഃഖത്തിലും വേദനയിലും വേർപാടുകളിലും ഉറ്റവരെയും ഉടയവരെയും കാണുവാൻ പോലും കഴിയാതെ വണ്ണം, ആമേൻ, മൃതശരീരങ്ങൾ ആരുടെയാണെന്ന് തിരിച്ചറിയുവാനും പോലും പറ്റാത്ത സാഹചര്യത്തിൽ ലോകത്ത്, ആമേൻ, കേരളത്തിൽ വിവിധ തരത്തിലുള്ള മഴക്കെടുതികളാൽ പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ, ആമേൻ, ഹാലലൂയ, ദൈവം നമ്മളെയും നമ്മൾക്കുള്ളവരെയും ഒക്കെ ഇനിയുള്ള കാലങ്ങളിലും, ആമേൻ, പ്രകൃതി ദുരന്തങ്ങളും മറ്റൊന്നും വരാതെ കർത്താവ് എല്ലാവരെയുമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ അപ്പൻ്റെ നീതിയുള്ള കരം കൂടെ ഇരുന്ന് വഴി നടത്തി പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഈ തിങ്കളാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ലഭിക്കുവാൻ, അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ ലഭിക്കുവാൻ, അതുപോലെ കുടുംബജീവിതത്തിലായവർ കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ മാറുവാനും ഒക്കെ പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഒരുമിച്ച് കരം കോർക്കുമ്പോൾ ഇന്ന് രാത്രി പരിധി വിട്ട് പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലേക്ക് ഇറങ്ങിച്ചെന്ന ചില വ്യക്തികളെ സന്ദർശിക്കുവാൻ, അവരുടെ ജീവിതത്തിനകത്ത് സ്വർഗത്തിലധികം അത്ഭുതം പ്രവർത്തിക്കുവാൻ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ ആരാധന തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ ഒരു മീറ്റിംഗ് നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ്. നിങ്ങൾ വിവിധ സ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ വളരെ അനുഗ്രഹപ്രദമായിട്ടുള്ള സൗകര്യമുള്ള സ്ഥലമാണ്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, ആ ഭാഗത്തുള്ളവരൊക്കെ മറ്റുള്ളവരോടൊക്കെ അറിയിക്കുക. നിങ്ങൾ മീറ്റിങ്ങിൽ കടന്നു വരിക. വലിയ വിടുതലുകളും വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങളുമൊക്കെ കേൾപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. അതുപോലെ ഈ മാസവും നമ്മുടെ പ്രേക്ഷർ ഫാമിലിയുടെ 7 ദിവസത്തെ സ്പോൺസർ പ്രാർത്ഥനയാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലിനും അനുഗ്രഹത്തിനും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളുമായി പങ്കുവെച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥനയിലേക്ക് ആമേനായിരിക്കാൻ ഒരുമിച്ച് ആഗ്രഹിച്ചായിരിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തനിക്ക് കാനഡയിലേക്ക് കടന്നു പോകുവാൻ വിസ കടന്നു വരുവാൻ കഴിയാതെ വണ്ണം ഒത്തിരി തടസ്സമായിരുന്നു. പല ആമേൻ സ്ഥാനങ്ങളിലും അവർ അപമാനിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു. ആ സഹോദരി പറഞ്ഞതാണ്, വിവാഹം കഴിഞ്ഞ് ആമേൻ 5 വർഷമായി, അന്ന് മുതൽ കേൾക്കുന്ന നിന്ദയാണ്, നിനക്ക് പോകുവാൻ കഴിയുന്നില്ലല്ലോ, നിനക്ക് മാത്രം പോകാൻ പറ്റുന്നില്ലല്ലോ, ആമേൻ, നിനക്കതിനുള്ള യോഗ്യതയില്ല തന്നെ ആമേൻ വല്ലാതെ കളിയാക്കി കുടുംബത്തിനകത്തൊക്കെ ഒറ്റപ്പെട്ട പ്രിയ മകൾ വല്ലാതെ കരച്ചിലും നിലവിളിയുമായിരുന്നു ഈ ദിവസങ്ങളിൽ. ആമേൻ പ്രിയ സഹോദരി ആമേൻ ചില മാസങ്ങൾക്ക് മുമ്പാണ് പ്രൈസ് ഫാമിലിയെ ഒരുമിച്ച് താൻ പ്രാർത്ഥനയിലായിരുന്നത്. താൻ പറയുവാനിടയായി, ആമേൻ, ഞാൻ ഈ പ്രാർത്ഥന അവിടെ ജീവിതത്തിനകത്ത്, ആ ഷൈനി സിസ്റ്ററിൻ്റെ ജീവിതത്തിനകത്ത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. പ്രിയ മകൾ ആമേൻ ഇപ്പോൾ കാനഡയുടെ പ്രദേശത്തായിരിക്കുന്നു. ആ കെട്ടുകളെ പൊട്ടിച്ച് പിശാചിട്ട ബൗണ്ടറീസിനെ പരിശുദ്ധാത്മാവ് അഴിച്ചു മാറ്റി ആ മകളെ കൊണ്ടുപോകുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവാഹപ്രായമായ തലമുറകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു വിവാഹ ജീവിതം ലഭിക്കുവാൻ, ദൈവഹിത പ്രകാരമുള്ള ഒരു ഭാവി ജീവിതം ലഭിക്കുവാൻ ചൂടമന ശംതന രകൽ കടകസി അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംതാന വൈഡന രകൽ കടകസി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അതേ വിശ്വാസത്തോടെ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, ദൈവഹിത പ്രകാരമുള്ള ദൈവിക ആമേൻ ആമേൻ കൃപയുടെ മറവിൽ മൂടി നിൽക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ, നശിച്ചു പോകാത്ത, പകുതി വഴിയിൽ ആമേൻ ആമേൻ ഖണ്ഡിച്ചു പോകാത്ത അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം. വല്ലാത്ത ഭയപ്പാടാ, അവൻ എങ്ങനെ ഭാവിയിലോട്ട് കാൽവയ്ക്കും? ലോകത്ത് കേൾക്കുന്ന ഒത്തിരി വിഷയങ്ങൾ ആമേൻ ആമേൻ ഭയത്തോടെയായിരിക്കുന്നു. ആമേൻ പ്രായങ്ങൾ കഴിഞ്ഞ് ഒത്തിരി പ്രായങ്ങളായി ആമേൻ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോട് അപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, ദൈവഹിത പ്രകാരമുള്ള ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം. ചൂടാമന ശംതന രകൽ കടകസിയ അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംതാരകന വൈഡൽ ഘടകം ദീപല ബൗഡവന ദുരബലഘടക ശംതന രകൽ ഘടകസി. അനുഗ്രഹിക്കപ്പെട്ട ഭാവി യേശുവിൻ്റെ നാമത്തിൽ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം യേശുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ ദൈവമങ്ങ് നൽകി മാനിക്കുന്നതിനായി സ്തോത്രം. ഭാവിന്മേലുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഭാവിന്മേലുള്ള തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ. അതേ മുഖത്ത് നോക്കി പലരും പറയുന്നുണ്ട്, നിനക്കൊരു ഭാവി ഉണ്ടാകത്തില്ല. അതേ മാതാവേ, നിന്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടാകത്തില്ല. പിശാച് അങ്ങനെ കെട്ടുന്നുണ്ട്. ആ ബന്ധനങ്ങളെ, ആ ശാപങ്ങളെ, ആ വാക്കുകളെ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റുന്നുണ്ട്. ദൈവപ്രവൃത്തി വെളിപ്പെടുത്ത യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. മറ്റുള്ളവരുടെ മുമ്പിൽ ആമേൻ ആമേൻ ഒന്ന് പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല. നീ ഞങ്ങളുടെ പാരമ്പര്യം വിട്ട് പോയത് കൊണ്ടാണ് നിന്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടാകാത്തത്, ഒരു ജോലി ഉണ്ടാകാത്തത്. അങ്ങനെ അവൻ നിന്നെ വേദനിപ്പിക്കുന്നുണ്ട്. ദൈവപ്രവൃത്തി വെളിപ്പെടണം. വിവാഹം കഴിഞ്ഞ് ഒത്തിരി വർഷങ്ങളായി അവൻ ഉദരഫലമെന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം നീറുന്ന ഹൃദയത്തോടെ കരയുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അപ്പാ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, ഒത്തിരി ഡോക്ടർമാരിൽ ആശ്രയിച്ചു, ഒരു ഉദരഫലമെന്ന ആമേൻ ഭാഗ്യം കാണുവാൻ കഴിയാതെ വണ്ണം ജൂഡാമന ഹതനഘടകസിയ അർത്ഥൽശമന ശംതാരകന ദീപൽ പ്രൗഢ രഗതന ഘടകസി ദീപല രകാസി യാംധേനെ അധരം ധരേതകൽ ഘടകസി ദീപല ഘടക ശംതാരകന വൈഡമന അർത്തുന രകൽ ഘടകസി യേശുവിൻ്റെ നാമത്തിൽ അപ്പാ നീ അങ്ങ് പ്രവർത്തിക്കണമേ. അപ്പ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവഹിത പ്രകാരമുള്ള അപ്പാ ദൈവിക വാഗ്ദത്ത പ്രകാരമുള്ള തലമുറ യേശുവിൻ്റെ നാമത്തിൽ ഗർഭിണികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉദരത്തിൽ വെച്ച് അതിനെ തകർത്ത് കളയുവാൻ ആമേൻ ആമേൻ. ഉദരഫലവുമായി നിൽക്കുമ്പോൾ വൈദ്യശാസ്ത്രം പറയുന്നു ഇതൊരു കോംപ്ലിക്കേഷനുള്ള ഡെലിവറിയാണ്. യേശുവിൻ്റെ നാമത്തിൽ നോ പരിശുദ്ധാത്മാവ് ഡെലിവറീസിനെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കണം. ഉദരത്തിലായിരിക്കുന്ന തലമുറകളെ അനുഗ്രഹിക്കണം. വാഗ്ദത്ത സന്തതിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബജീവിതത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ കലക്കങ്ങളും കലഹങ്ങളും വെല്ലുവിളികളും പൈശാചിക ബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ കുടുംബജീവിതത്തിന് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറ്റാൻ ഭാര്യയ്ക്കിടയിൽ ഭർത്താവിനിടയിൽ കലക്കമുണ്ടാക്കുന്ന മാനുഷിക പൈശാചികമായ ബന്ധനങ്ങൾ, വാക്കുകൾ, കൂട്ടുകെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ പൊളിഞ്ഞു മാറട്ടെ. സംശയത്തിൻ്റെ മണ്ഡലങ്ങൾ, സംശയത്തിൻ്റെ വിത്തുകൾ യേശുവിൻ്റെ നാമത്തിൽ വിതച്ച പിശാചിൻ്റെ തന്ത്രങ്ങൾ ഇന്ന് രാത്രി ഞങ്ങൾ അഴിച്ചു പ്രാർത്ഥിക്കുന്നു. സംശയ രോഗങ്ങൾ മാറിപ്പോകട്ടെ പച്ചാം.
കുടുംബജീവിതത്തിനകത്ത് സ്നേഹവും സന്തോഷവും കെയറിങ്ങും പരസ്പരം ഐക്യതയും അപ്പനങ്ങ് നൽകി മാണിക്കണം. അപ്പാ, സ്നേഹത്തിൻ്റെ ചങ്ങലയാൽ അങ്ങ് ബന്ധിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. അപ്പാ, ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. പരസ്പരം താഴട്ടെ, പരസ്പരം സ്നേഹിക്കട്ടെ, പരസ്പരം കൈത്താങ്ങട്ടെ. എല്ലാ സംശയങ്ങളും മാറിപ്പോകട്ടെ. വിരോധമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും എല്ലാ പൈശാചികമായ ബന്ധനങ്ങളും സ്വർഗത്തിലും ഭൂമിക്ക് നാഥനായിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടപ്പാ, പരസ്പരം സ്നേഹിച്ചും കരുതിയും സ്നേഹിച്ചും മാനിച്ചും കുടുംബജീവിതം നയിക്കും. ഡിവോഴ്സ് കേസുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പം. മടുത്തു എന്ന് പറയുന്നിടത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി അയക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പർ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ട് വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവായി തന്നെ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കും സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക. ഈ പ്രയർ അനുഗ്രഹമാണെങ്കിൽ അനേകരിലേക്ക് എത്തിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.